ആയുർരേഖ വ്യാഴമണ്ഡലത്തിനു താഴെ നിന്നാരംഭിച്ച് ശുക്രമണ്ഡലം ചുറ്റി കൈയുടെ താഴെ മണിബന്ധത്തിലേക്ക് പോകുന്ന രേഖയാണ് ആയുർരേഖ. രേഖാശാസ്ത്രപ്രകാരം വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണിത്. ഒരാളിൻ്റെ കൈരേഖ നോക്കുമ്പോൾ ആദ്യം പരിശോധിക്കേണ്ടത് ആയുർരേഖയാണെന്നാണ് പ്രമാണം. ആയുസ്സ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഒരാളിനെക്കുറിച്ച് പറയുന്നതിൽ കാര്യമുള്ളൂ. ആയുർരേഖയുടെ ദൈർഘ്യം അനുസരിച്ച് ഒരാളിൻ്റെ ആയുസ്സ് കണക്കാക്കാം. കൈയുടെ വ്യാഴമണ്ഡലത്തിൽ നിന്നും ശുക്രമണ്ഡലം ചുറ്റി കൈത്തലത്തിൽ താഴെ മണിബന്ധം വരെ എത്തുന്ന ദൈർഘ്യത്തിന് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സ് എന്നാണ് കണക്ക്. ഒരാളിൻ്റെ ആയുർദൈർഘ്യം ആയുർരേഖയുടെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതിന് നിരവധി മാർഗങ്ങളുണ്ട്. പഴയ കാലം മുതൽ പ്രചാരത്തിലുള്ള രീതി ഒരു നെന്മണിയുടെ വീതി മൂന്ന് വയസ്സ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത് കണക്കാക്കുന്നതിന് ആയുർരേഖയുടെ ദൈർഘ്യം ഒരു നൂലിലെടുക്കുക. എന്നിട്ട് നൂലിൻ്റെ നീളത്തെ നെന്മണിയുടെ വീതി കൊണ്ട് ഭാഗിച്ച ശേഷം മൂന്ന് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ കൃത്യമായ വയസ്സ് ലഭിക്കും. ആയുർരേഖയുടെ ദൈർഘ്യമെന്നു പറയുമ്പോൾ ഒറ്റയടിക്ക് ആ നീളമത്രയും ആയുസ്സായി ലഭിക്കുമെന്നു കരുതരുത്. ആയുർരേഖയുടെ നില വളരെ പ്രധാനമാണ്. സാമാന്യം ആഴത്തിൽ വീതി കുറഞ്ഞ് ചുമപ്പു കലർന്ന കറുപ്പു നിറത്തിൽ യാതൊരു മുറിവുകളും ചതവുകളും കറുത്ത അടയാളങ്ങളുമില്ലാതെ ആയുർരേഖയെ വെട്ടിമുറിക്കുന്ന മറ്റ് രേഖകളുമില്ലാതെ നേർവരയായി കാണപ്പെടുന്നതാണ് ഉത്തമമായ രേഖ. ഈ രേഖയിൽ കറുത്ത അടയാളങ്ങൾ, ദ്വീപുകൾ, നക്ഷത്രചിഹ്നങ്ങൾ എന്നിവ കാണുന്നതും രേഖ ചങ്ങല പോലിരിക്കുന്നതും അതിൻ്റെ ഫലസിദ്ധിയെ ബാധിക്കും. ആയുർരേഖ ഒറ്റ വരയായി തന്നെ കിടക്കണം. ആയുർരേഖയിൽ മുറിവുണ്ടാകുന്നത്, കറുത്ത അടയാളങ്ങൾ, ദ്വീപ് തുടങ്ങിയവ ഉണ്ടാകുന്നത് അവ ഏതു വയസ്സിലാണോ സംഭവിക്കുന്നത് ആ കാലഘട്ടം ആയുസ്സിന് ദോഷമാണെന്നു തന്നെ പറയാം. ആയുർരേഖ ഇടുങ്ങിയതും ആഴത്തിലുള്ളതും മുറിവുകളോ അടയാളങ്ങളോ ഇല്ലാതെ ഇരുണ്ട നിറത്തിലും കാണപ്പെടുന്നത് ദീർഘായുസ്സ്, ആരോഗ്യം, സന്തുഷ്ട ജീവിതം എന്നിവയുടെ ലക്ഷണമാണ്. ആയുർരേഖയുടെ ആരംഭത്തിൽ തൂവലുകൾ പോലെ ചില ചെറുരേഖകൾ കീഴ്പോട്ടു പോകുന്നത് ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥ, രോഗങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. മാർദ്ദവമുള്ള ഒരു കൈയിൽ ആയുർരേഖ ചങ്ങല പോലെ കോർത്തിണക്കിയതായി കാണപ്പെടുകയാണെങ്കിൽ അത് അനാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഗുരുതരമായ രോഗങ്ങൾ നിമിത്തം ആ കാലഘട്ടത്തിൽ പ്രസ്തുത വ്യക്തി ഒട്ടേറെ കഷ്ടങ്ങൾ സഹിക്കുമെന്നു പറയാം.
ഇടതുകൈയിലെ ആയുർരേഖ മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുകയും വലതുകൈയിലെ രേഖ ഒറ്റ നേർവരയായി കിടക്കുകയും ചെയ്യുന്നെങ്കിൽ ഏതോ ഗുരുതരമായ രോഗത്തിന്റെ ഭീഷണിയുണ്ടെന്ന് കരുതണം. എന്നാൽ രണ്ടു കൈയിലും രേഖകൾ മുറിഞ്ഞു കിടക്കുകയാണെങ്കിൽ മരണഭീഷണിയാണത്. ആയുർരേഖയുടെ ഒരു ഭാഗം ശിഖരം പോലെ വേർപെട്ട് ശുക്രമണ്ഡലത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ ആ ആ കാലയളവിൽ മരണഭയം ഉണ്ടാകുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത് പുരുഷന്മാരുടെ വർത്തമാനകാല കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അത് വലതു കൈയിലെ രേഖകളും സ്ത്രീകളുടേതിന് ഇടതുകൈയിലെ രേഖകളുമാണ് നോക്കേണ്ടത്. പാരമ്പര്യമായിട്ടുള്ള സവിശേഷതകൾ, ജനനസമയത്തെ നിലപാടുകൾ എന്നിവ അനുസരിച്ചുള്ള കാര്യങ്ങൾ പുരുഷന്മാർക്ക് ഇടതുകൈയിലെ രേഖകളും സ്ത്രീകൾക്ക് വലതുകൈയിലെ രേഖകളും വ്യക്തമാക്കുന്നു. പുരുഷന്റെ ഇടതുകൈയിലെ ആയുർരേഖ വളരെ ഉത്തമമായും ദീർഘമായും കാണപ്പെടുകയും വലതുകൈയിലെ ആയുർരേഖ നടുക്കുവെച്ച് മുറിഞ്ഞു വേർപെട്ടു കാണപ്പെടുകയും ചെയ്താൽ അയാൾക്ക് പാരമ്പര്യമായിട്ടോ ആരോഗ്യപരമായിട്ടോ വലിയ തകരാറുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ വലതുകൈയിലെ ആയുർരേഖ മുറിപ്പെട്ട വയസ്സ് അയാൾക്കുണ്ടാകാവുന്ന വലിയൊരു അപകടസന്ധിയെയാണ് കാണിക്കുന്നത്. ആയുസ്സിന് ഏറ്റവും ദോഷമുണ്ടാകാവുന്ന മരണം സംഭവിക്കാവുന്ന ഒരു കാലഘട്ടമായിരിക്കും അതെന്ന് പറയാം. വ്യാഴമണ്ഡലത്തിൽ നിന്നും നേർരീതിയിൽ പുറപ്പെടുന്ന ആയുർരേഖയുള്ള ആൾ ചെറുപ്പം മുതൽക്ക് ലക്ഷ്യബോധവും ജീവിതത്തിൽ വ്യക്തമായ ഉദ്ദേശവുമുള്ള ആളാണെന്ന് മനസ്സിലാക്കണം. അത്തരമൊരാളുടെ കൈയിലെ ഭാഗ്യരേഖ ആയുർരേഖയിൽ നിന്നോ അതിന് സമീപത്തുനിന്നോ പുറപ്പെട്ട് ബുദ്ധിരേഖയെ ഖണ്ഡിക്കുന്ന വയസ്സിൽ അയാളുടെ ജീവിതലക്ഷ്യം നിറവേറ്റപ്പെടുമെന്ന് കരുതണം. ആയുർരേഖ ബുദ്ധിരേഖയിൽ തൊട്ടാണ് ആരംഭിക്കുന്നതെങ്കിൽ അയാളുടെ ചിന്താഗതിയും തീരുമാനങ്ങളും യുക്തിസഹവും ബുദ്ധിപൂർവവുമാണെന്ന് കരുതാം. അത്തരത്തിലുള്ള ഒരാൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെടും മുമ്പ് അതിന്റെ വരും വരായ്കകളെക്കുറിച്ച് പലവുരു ചിന്തിച്ചിരിക്കും. ആയുർരേഖയും ബുദ്ധിരേഖയും തമ്മിലുള്ള അകലം അല്പം കൂടിയുണ്ടെങ്കിൽ അത്തരമൊരാളിന്റെ തീരുമാനങ്ങൾ തീർത്തും സ്വതന്ത്രവും സ്വന്തം യുക്തിക്ക് അനുസരിച്ചു മാത്രമുള്ളതാണെന്ന് കരുതണം. എന്നാൽ ആയുർരേഖ, ബുദ്ധിരേഖ, ഹൃദയരേഖ എന്നിവ മൂന്നും പരസ്പരം സ്പർശിക്കാതെ മൂന്നിടത്തായി ആരംഭിച്ച് വെവ്വേറെ അവസാനിക്കുന്നത് വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഒന്നാണ്. ഇത്തരക്കാർ വളരെയേറെ സ്വതന്ത്ര ചിന്താഗതി പുലർത്തുന്നവരും മറ്റാരുടെയും ഉപദേശം കേൾക്കാതെ പ്രവർത്തിക്കുന്നവരുമാണ്. ജീവിതത്തിൽ അനവധി പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുന്ന ഇക്കൂട്ടരെ മറ്റുള്ളവർ പരിഹസിക്കുകയും ബുദ്ധിയില്ലാത്തവൻ എന്നു വിശേഷിപ്പിക്കുകയും ചെയ്താൽ പോലും ഇവരുടെ അടിസ്ഥാന സ്വഭാവങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. ഇവർ സ്വയം ആലോചിച്ചുറപ്പിച്ച് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ മാത്രമേ ഇക്കൂട്ടർക്ക് പ്രയോജനം ചെയ്യുകയുള്ളൂ. തങ്ങളുടെ പരാജയത്തിൽ മറ്റാരെയും കുറ്റം പറയാത്ത ഇവർ പൊതുവെ ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുന്നവരും അന്യന്റെ മുതൽ ആഗ്രഹിക്കാത്തവരുമാണ്. അതിരുകടന്ന ആത്മവിശ്വാസമാണ് ഇവരെ പലപ്പോഴും അപകടത്തിൽ ചാടിക്കുന്നത്. വിചാരിക്കുന്ന കാര്യങ്ങൾ എന്തു ത്യാഗം സഹിച്ചും നേടാൻ ഇവർ സന്നദ്ധരാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. പ്രശംസയും പുകഴ്ത്തലുമാണ് ഇക്കൂട്ടരുടെ ഏറ്റവും വലിയ ദൗർലഭ്യം. ആയുർരേഖയിൽ ശുക്രമണ്ഡലത്തിനടുത്തുനിന്നും ഒരു ശാഖ പുറപ്പെട്ട് ചന്ദ്രമണ്ഡലത്തിലേക്ക് പോവുകയാണെങ്കിൽ അവർ തങ്ങളുടെ ജീവിതോദ്ദേശ്യം സഫലമാക്കാൻ എന്തു ത്യാഗം സഹിക്കാനും തയ്യാറാണെന്ന് കരുതാം. ഇക്കൂട്ടർ യാത്രാപ്രിയരായിരിക്കും. കടൽ കടന്നുള്ള യാത്രകളോ വിദൂരദേശങ്ങളിലേക്കുള്ള യാത്രകളോ ഇവർ നടത്താനിടയുണ്ട്. ഇത്തരക്കാർ വിശ്രമമന്യേ പ്രയത്നിക്കുന്നവരാണ്. ആയുർരേഖയിൽ നിന്നും തൂവലുകൾ പോലെ ചെറുരേഖകൾ താഴത്തേക്ക് പോകുന്നത് ഏതു വയസ്സിലാണോ ആ കാലഘട്ടത്തിൽ അവർ നിരവധി ആരോഗ്യപ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. ആയുർരേഖയുടെ അവസാന ഭാഗത്ത് ശിഖരങ്ങൾ പോലെ നിരവധി ചെറുരേഖകൾ കാണപ്പെടുന്നത് അവരുടെ അവസാനകാലത്തെ ആരോഗ്യപ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. ആയുർരേഖയിൽ നിന്നും മുകളിലേക്ക് പോകുന്ന മിക്ക രേഖകളും വളരെ ശുഭകരവും പ്രയോജനപ്രദവുമാണ്. ആയുർരേഖയുടെ ശുക്രമണ്ഡല ഭാഗത്തുനിന്നും ഒരു രേഖ പുറപ്പെട്ട് വ്യാഴമണ്ഡലത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ അവർക്ക് വലിയ വിജയങ്ങൾ ഉണ്ടാകുമെന്ന് അറിയണം. അവരുടെ ശക്തിയും പ്രതാപവും ധനവും വർദ്ധിക്കുമെന്ന് നിസ്സംശയം പറയാനാകും. എന്നാൽ ഇങ്ങനെ പുറപ്പെടുന്ന രേഖ വ്യാഴമണ്ഡലത്തിലെത്താതെ ശനിമണ്ഡലത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന വിജയം ഏതെങ്കിലും സ്ഥാനലബ്ധിയിലോ അധികാര ആരോഹണത്തിലോ അല്ല, മറിച്ച് വലിയൊരു സാമ്പത്തിക നേട്ടത്തിലാണ് ചെന്നെത്തുന്നതെന്ന് കാണണം.
എന്നാൽ വ്യാഴമണ്ഡലത്തിലോ ശനിമണ്ഡലത്തിലോ ആണ് ഇത്തരം രേഖ ചെല്ലുന്നതെങ്കിലും അയാൾക്കുണ്ടാകുന്ന വിജയങ്ങൾ അയാളുടെ സ്വന്തം അധ്വാനത്താൽ മാത്രം ഉണ്ടാകുന്നതായിരിക്കും. ആയുർരേഖയിൽ നിന്നും പുറപ്പെടുന്ന രേഖ സൂര്യമണ്ഡലത്തിൽ എത്തുകയാണെങ്കിലും അയാളുടെ പ്രവർത്തനപഥത്തിൽ വൻ വിജയമുണ്ടാകുമെന്ന് പറയാം. ആയുർരേഖയിൽ നിന്നുള്ള രേഖ ബുധമണ്ഡലത്തിലാണ് പ്രവേശിക്കുന്നതെങ്കിൽ വ്യാപാരം, ശാസ്ത്രം തുടങ്ങിയവയിൽ ഏതെങ്കിലുമായിരിക്കും നേട്ടം. ആയുർരേഖയുടെ അവസാനം അത് പിളർന്ന് രണ്ടു ഭാഗത്തേക്കായി മാറുകയാണെങ്കിൽ പ്രസ്തുത വ്യക്തി ജനിച്ച മണ്ണിൽ നിന്നും വളരെ അകലെയുള്ള ദേശത്ത് വച്ചായിരിക്കും മരിക്കുന്നതെന്ന് കരുതണം. അതായത് ആ വ്യക്തിയുടെ കർമ്മരംഗവും അവസാനകാലവും ജന്മദേശത്ത് നിന്നും വളരെ അകലെയായിരിക്കുമെന്ന് സാരം. സ്വന്തം നാട്ടിൽ നിന്നും മാറി ജീവിതം തുടരുന്നവരുടെ കൈകളിലാണ് സാധാരണയായി ഇങ്ങനെ കാണുന്നത്. ആയുർരേഖയിലെ ദ്വീപ് അടയാളം ആ കാലഘട്ടത്തിലുണ്ടാകാവുന്ന ആരോഗ്യപ്രശ്നത്തെ കാണിക്കുന്നു. ആയുർരേഖയുടെ ആരംഭത്തിലാണ് ദ്വീപ് കാണുന്നതെങ്കിൽ ജനനസംബന്ധമായുള്ള ഏതോ നിഗൂഢതയെ അത് കാണിക്കുന്നു. ആയുർരേഖയിൽ ഒരു ചതുരം കാണുകയും അവിടെ രേഖ മുറിയാതെ ആ ചതുരത്തെ കടന്നു വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രായത്തിൽ ഉണ്ടാകാവുന്ന വലിയൊരു പ്രതിസന്ധിയെയും അത് തരണം ചെയ്യുന്നതിനെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. ആയുർരേഖയുടെ അവസാന ഭാഗത്ത് ധാരാളം ചെറുരേഖകൾ വന്ന് തൂവൽ പോലെ കാണപ്പെടുകയാണെങ്കിൽ അവസാന കാലത്ത് സംഭവിക്കാവുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗപീഡകളുമാണ് അതെന്ന് മനസ്സിലാക്കണം. ആയുർരേഖയുടെ സമാന്തരമായി ശുക്രമണ്ഡലത്തെ ചുറ്റി ഒരു രേഖ കാണുന്നത് ചൊവ്വാരേഖയാണ്. ഇത് എല്ലാ കൈകളിലും കാണണമെന്നില്ല. ആയുർരേഖയുടെ ഒരു സഹരേഖയായി ഇതിനെ കണക്കാക്കാം. നേരെ മറിച്ച് എതിർദിശയിൽ നിന്നും ആയുർരേഖയിലേക്ക് വരുന്ന രേഖകൾ അതതു കാലത്ത് അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അവ ദോഷഫലങ്ങളാണ് നൽകുന്നത്. ആയുർരേഖയ്ക്ക് നീളക്കുറവുണ്ടെങ്കിലും അതിൻ്റെ അവസാനം നിരവധി ചെറുരേഖകൾ ഉണ്ടായി മെച്ചപ്പെട്ടു വരികയാണെങ്കിൽ ആയുസ്സിന് ഉണ്ടാകാമായിരുന്ന അത്യാപത്തിൽ നിന്നും രക്ഷപ്പെടുന്നതായി കണക്കാക്കാം. ആയുർരേഖയിൽ നിന്നും കീഴോട്ട് പോകുന്ന രേഖകൾ ആയുസ്സിനും ആരോഗ്യത്തിനും ഹാനി വരുത്തുന്നവയാണ്. അവ കൂടുതൽ നീളം വെച്ച് കൈത്തലത്തിൻ്റെ കീഴറ്റം വരെ വന്നാൽ ഏതു വയസ്സിൽ നിന്നാണോ അവ പുറപ്പെട്ടത് അപ്പോൾ മുതൽ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങിയതായി കണക്കാക്കാം. കൈത്തലം നല്ല ചുവന്നിരിക്കുക കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് രക്തസമ്മർദ്ദം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ക്രമേണ ആരോഗ്യം പൂർണ്ണമായി നശിക്കുന്ന രോഗങ്ങൾ തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ് ആയുർരേഖയിൽ നിന്നും താഴോട്ട് രേഖ പുറപ്പെടുന്നതും ആയുർരേഖയിൽ കുരിശ് അടയാളമുണ്ടാകുന്നതും. ആയുർരേഖയിൽ ആരംഭഭാഗത്തു നിന്നും ഒരു രേഖ താഴത്തേക്ക് സമാന്തരമായി ശുക്രമണ്ഡലത്തിന്റെ ഒരു വശത്ത് കൂടി വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് ശിരോരോഗങ്ങൾ, അതായത് മൈഗ്രെയിൻ, സൈനൈറ്റീസ് പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ മുതൽ ചികിത്സിച്ചാൽ കുറെയൊക്കെ ശമനമുണ്ടാകും. ആയുർരേഖ പൊടുന്നനെ അവസാനിക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ള മരണം സംഭവിക്കും. നേരെമറിച്ച് രേഖ ദുർബലമായി വന്ന് ഒടുവിൽ മാഞ്ഞു പോകുന്നത് കണ്ടാൽ വാർദ്ധക്യ സഹജമായ അസുഖം നിമിത്തമുള്ള മരണം ഉണ്ടാകുമെന്ന് പറയാം. ആയുർരേഖയിൽ വൃത്തങ്ങൾ ഉണ്ടാകുന്നത് അന്ധതയെ സൂചിപ്പിക്കുന്നു. ഒരു ത്രികോണത്തിലാണ് ആയുർരേഖ അവസാനിക്കുന്നതെങ്കിൽ ആൾ നല്ല വാഗ്മിയായിരിക്കും. രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, സെയിൽസ് എക്സിക്യൂട്ടീവുമാർ എന്നിവരിലാണ് ഇത് സാധാരണയായി കാണുന്നത്. ആയുർരേഖയിൽ വെള്ളപ്പുള്ളികൾ കഠിനമായ നേത്രരോഗത്തെ സൂചിപ്പിക്കുന്നു. ആയുർരേഖയിൽ ഒരു ചതുരം കാണുകയും അതിന്റെ വിടവിലൂടെ ആയുർരേഖ പുറത്തു വരികയും ചെയ്യുന്നതായി കാണുകയാണെങ്കിൽ ആ വയസ്സിൽ ഉണ്ടാകാവുന്ന കഠിന രോഗത്തെ അത് സൂചിപ്പിക്കുന്നു. ആയുസ്സിന് ആയുസ്സിന് തടസ്സമുണ്ടാകാവുന്നതിൽ നിന്നും ക്രമേണ മോചനം നേടുമെന്നും മനസ്സിലാക്കാവുന്നതാണ്. ആയുർരേഖ സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ ദീർഘകാലം ഒരേ രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഏഴു വർഷം കൂടുമ്പോൾ പ്രധാനപ്പെട്ട രേഖകൾക്കെല്ലാം സ്ഥാനചലനമുണ്ടാകുമെന്ന് എന്നാൽ ഏഴു വർഷം കൂടുമ്പോൾ പ്രധാനപ്പെട്ട രേഖകൾക്കെല്ലാം സ്ഥാനചലനമുണ്ടാകുമെന്നത് ഒരു പൊതുതത്ത്വമാണ്. ആരോഗ്യരേഖയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിസ്ഥാന അതിന്റെ അടിസ്ഥാന ഘടനയിൽ വലിയ വ്യതിയാനങ്ങൾ കാലക്രമത്തിൽ വരാനിടയില്ല. എന്നാൽ ചെറുരേഖകൾ ആയുർരേഖയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതുപോലെ ദ്വീപ് അടയാളങ്ങൾ, കുരിശ്, കറുത്തതും വെളുത്തതുമായുള്ള പുള്ളികൾ, തൂവൽ രേഖകൾ, വലയം, നക്ഷത്രങ്ങൾ തുടങ്ങിയ ചിഹ്നങ്ങൾ ആയുർരേഖയിൽ വരുമ്പോൾ അതത് ഫലങ്ങൾ മുകളിൽ പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. ആയുർരേഖയിൽ നിന്നും രേഖകൾ പൊട്ടിപ്പുറപ്പെടുന്നത് വ്യാഴമണ്ഡ വ്യാഴമണ്ഡലത്തിലേക്കോ ശനി തുടങ്ങി ഏതെങ്കിലും മണ്ഡലത്തിലേക്കോ പോകുന്നത് പൂർണ്ണമായും വികസിച്ച് വരുന്നതിന് ഒന്നര വർഷമെടുക്കുമെന്നതാണ് ഏകദേശ കണക്ക്. തന്മൂലം അത്തരം രേഖകൾ വ്യക്തമായി കണ്ടാൽ അവയുടെ ഫലം കാലനിർണയത്തോടുകൂടി പറയാൻ പ്രയാസമുണ്ടാവില്ല.
ആയുർരേഖയുടെ നിറത്തിലും ആഴത്തിലുമുണ്ടാകുന്ന വ്യത്യാസം അതതു കാലത്തുതന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങൾ, അപകടസാധ്യത, പ്രമേഹം, അർബുദം, രക്തസമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യത്തെ കാർന്നുതിന്നുന്ന രോഗങ്ങളുടെ വരവ് മുൻകൂട്ടി മനസ്സിലാക്കുന്നതിനും പ്രതിരോധപ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അത് സഹായിക്കും. ആയുർരേഖ, ബുദ്ധിരേഖ, ഹൃദയരേഖ, ഭാഗ്യരേഖ ഇവ നാലുമാണ് കൈത്തലത്തിന്റെ പ്രധാന രേഖകൾ. ഇവയുടെ സ്ഥിതി, നില തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഒരാളിന്റെ കൈരേഖാഫലം പറയാൻ തുടങ്ങാവൂ. കൈത്തലത്തിലെ പ്രധാന രേഖകൾ. ഇവയുടെ സ്ഥിതി, നില തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഒരാളിന്റെ കൈരേഖാഫലം പറയാൻ തുടങ്ങാവൂ. ഈ പ്രധാന രേഖകളിൽ മാറ്റം സംഭവിക്കുന്നതിന് ഏകദേശം ഏഴു വർഷമെടുക്കുമെന്ന് പറഞ്ഞുവല്ലോ. ഇതിനേക്കാൾ അല്പം പ്രാധാന്യം കുറഞ്ഞതെങ്കിലും ശ്രദ്ധിക്കപ്പെടേണ്ട രേഖകളാണ് ആരോഗ്യരേഖ, കുജരേഖ, സൂര്യരേഖ, കങ്കണരേഖ, വിരൽമുട്ടുകളിലെ രേഖ എന്നിവ. ഈ രേഖകളിൽ മാറ്റമുണ്ടാകുന്നതിന് മൂന്നു വർഷം മതി. എന്നാൽ അടയാളങ്ങൾ കുരിശ്, നക്ഷത്രം, ദ്വീപ്, വല, വൃത്തം, ബിന്ദുക്കൾ, പുള്ളികൾ എന്നിവ മൂന്നുമാസം കൊണ്ട് വികസിച്ച് പൂർണ്ണതയിലെത്തുന്നവയുമാണ്.